Hameed Gold and Diamonds, Mullakkal, Alappuzha.
നമസ്കാരം. ഒരു കാലത്ത് നമ്മുടെ ആലപ്പുഴയിൽ വളരെ സജീവമായിരുന്ന ഫ്രീക്കം സ്റ്റൈലിൽ ചെത്തിക്കറങ്ങി നടന്നിരുന്ന ടൂറിസ്റ്റ് ഗൈഡുകൾ ഇന്ന് എവിടെയാണ്? ആലപ്പുഴയിലെ സമീപ പ്രദേശങ്ങളിൽ നിന്നുമായി 25-ലധികം യുവാക്കളാണ് വിദേശ രാജ്യങ്ങളിൽ സെറ്റിലായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് നമുക്ക് നോക്കാം. കേരളത്തിലെ ഏക ബാക്ക് വാട്ടർ ടൂറിസം കേന്ദ്രമായ ആലപ്പുഴയിൽ ഒരു കാലത്ത് എവിടെ നോക്കിയാലും തലങ്ങും വിലങ്ങും മദാമമാരെ കൊണ്ട് കറങ്ങി നടന്ന ടൂറിസ്റ്റ് ഗൈഡുകൾ ഇന്ന് ഈ നാട്ടിലില്ല. അവരെല്ലാം വിദേശ രാജ്യങ്ങളിൽ സെറ്റിലായി കഴിഞ്ഞു. നാട് കാണാൻ വരുന്ന വിദേശ വനിതകൾ തങ്ങളെ വഴി കാണിച്ച് കൂടെ നടന്ന ഗൈഡന്മാരെ കല്യാണം കഴിച്ച് വിദേശത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു. പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലുമുള്ള നിരവധി ചെറുപ്പക്കാരാണ് വിദേശ രാജ്യങ്ങളിൽ സെറ്റിലായി കഴിഞ്ഞിരിക്കുന്നത്. 2018-ൽ പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗം ഇത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നാട് കാണാനെത്തി നാട്ടിലെ ചെറുപ്പക്കാരെ പേരിന് ഒരു കല്യാണം കഴിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്നത് തടയാനുള്ള ഒരു നീക്കവും ഇവിടെ നടക്കുന്നില്ല. ഈ ചെറുപ്പക്കാരുടെ വീടുകളിൽ നിന്നും രേഖാമൂലമുള്ള പരാതികൾ ലഭിക്കാത്തതിനാൽ ഇത് സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിക്കുവാൻ പോലീസിനും കഴിയുന്നില്ല. മദാമമാർ കെട്ടിക്കൊണ്ടുപോകുന്ന ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിൽ ഉണ്ട് എന്നുള്ള വിവരം വീട്ടുകാർക്കുണ്ടാകും എന്നതാണ് ഏക ആശ്വാസം. മദാമമാരെയും കെട്ടി സായിപ്പായി വിദേശ രാജ്യങ്ങളിൽ സെറ്റിലായിരിക്കുന്ന മലയാളി ചെറുപ്പക്കാരെ കുറിച്ചുള്ള അന്വേഷണം അനിവാര്യമാണ്.